മനുഷ്യന് രണ്ട് രീതിയിൽ ജീവിക്കാൻ പറ്റും, പ്രവൃത്തി മാർഗവും നിവൃത്തി മാർഗവും. രണ്ട് രണ്ട് വേ ആണത്, രണ്ട് വഴികളാണ്. പ്രവൃത്തി മാർഗമെന്നാൽ ഭൗതിക ലോകത്തിൽ സുഖം തേടുന്ന പരിപാടിയാണ്. ഭൗതിക ലോകത്തിൽ സുഖം തേടുക. ഭക്ഷണം കഴിച്ച് സുഖം തേടാം, ഉറങ്ങിയിട്ട് സുഖം തേടാം, ടൂറ് പോയിട്ട് സുഖം തേടാം, നല്ല വസ്ത്രം ധരിച്ച് നല്ല വണ്ടികളിലൊക്കെ സഞ്ചരിച്ച്, സെക്ഷൽ സുഖങ്ങൾ, ഡ്രഗ്സ്, ഡ്രിങ്ക്സ്, അങ്ങനെ ഭൗതിക ലോകത്തിന് എന്തൊക്കെ പറ്റുമോ? ഇതൊക്കെ പറഞ്ഞാൽ നല്ലതും മോശം എന്ത് വന്നാലും ശരി കേട്ടോ. ഭൗതിക ലോകത്തിൽ നിന്ന് സുഖം തേടുന്നതാണ് പ്രവൃത്തി മാർഗം. നിവൃത്തി മാർഗം എന്നാൽ ഈ ഭൗതിക ലോകത്തിൽ സുഖം ഇല്ല എന്ന് മനസ്സിലാക്കി സുഖാന്വേഷണം തൻ്റെ ഉള്ളിലേക്ക് തിരിച്ച് പരമമായ സുഖത്തെ തേടലാണ് നിവൃത്തി മാർഗം. ഇങ്ങനെയാണ് രണ്ട് മാർഗങ്ങളുള്ളത്. ഇതിലെ പ്രവൃത്തി മാർഗം ആണ് ഇന്ന് കൂടുതലും ആളുകൾക്ക് ഇഷ്ടം. ഭൗതിക ലോകത്തിൽ സുഖം തേടുക എന്നുള്ളതാണ് കൂടുതൽ ആളുകൾക്ക് ഇഷ്ടം. ഈ സ്പിരിച്വാലിറ്റി എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? അത് നിവൃത്തി മാർഗത്തെയാണ് കൂടുതൽ പ്രോത്സാഹിപ്പിക്കുക. ഒരു വ്യക്തിക്ക് ബോധോദയമുണ്ടാകുന്നതിൻ്റെ ആദ്യ പടി എന്താണെന്നറിയോ? അല്ലെങ്കിൽ ഒരു വ്യക്തി സ്പിരിച്വൽ ആകുന്നതിൻ്റെ ആദ്യ പടി ഈ ലോകം ദുഃഖം നിറഞ്ഞതാണ് എന്ന തിരിച്ചറിവാണ്. ഈ ലോകത്തിൽ ഒന്നുകിൽ ദുഃഖം ലഭിക്കും, അല്ലെങ്കിൽ ദുഃഖം ഒളിപ്പിച്ചു വെച്ച സുഖം ലഭിക്കും. എങ്ങനെയുണ്ട്? വിറ്റാമിൻ ഗുളിക പോലെയാണ് ഈ ലോകത്തിലെ സുഖം. ഈ അംഗൻവാടികളിൽ പണ്ട് കൊടുക്കുന്നൊരു സാധനം ഉണ്ടായിരുന്നു, ഇപ്പോഴത്തെ കുട്ടികൾക്കൊക്കെ അറിയുമെന്നറിയില്ല. ഒരു വിറ്റാമിൻ ഗുളിക, ഒരു ചുവന്ന പെയിൻ്റ് അടിച്ചിട്ടുള്ളൊരു സാധനം ഉണ്ടാവും, ഒരു പരിപ്പ് പോലെ. അതിങ്ങനെ വായിലിട്ട് നുണഞ്ഞാൽ നല്ല മധുരം ഉണ്ടാവും. കുട്ടികൾ വേഗം കഴിക്കാൻ വേണ്ടിയിട്ടാണ് തോന്നണോ, ഷുഗർ കോട്ടഡ് ടാബ്ലറ്റ്. ബട്ട് എന്നാൽ എനിക്ക് ഇതിൻ്റെ മധുരം കുറേ നേരം ആസ്വദിക്കണം എന്ന് പറഞ്ഞിട്ട് നുണഞ്ഞുകൊണ്ടിരുന്ന എങ്ങനെ ഉണ്ടാവും? അത് കഴിക്കാൻ തുടങ്ങും, കയ്പ് തുടങ്ങും. ഇതേപോലെയാണ് ഈ ഭൗതിക ലോകത്തിൽ നമുക്ക് രണ്ട് ഓപ്ഷനേ ഉള്ളൂ. ഒന്നുകിൽ നമ്മൾക്ക് ഈ ലോകത്ത് നിന്ന് ദുഃഖം കിട്ടും, അല്ലെങ്കിൽ ദുഃഖം ഒളിപ്പിച്ച് വെച്ചിട്ടുള്ള സുഖം കിട്ടും. ഇന്ന് സുഖിച്ച് നാളെ ദുഃഖിക്കൽ. ഈ രണ്ടെണ്ണേ ഇവിടെ ഉള്ളൂ. ഇനി ഇത് രണ്ടുമല്ല എന്ന് വിചാരിച്ചു, ദുഃഖം ഒളിപ്പിച്ചിട്ട് വെച്ചിട്ടില്ലാത്ത സുഖം, ശരിക്കും സുഖം തന്നെ കിട്ടിയെന്ന് വിചാരിച്ചു ഈ ലോകത്ത്. അവിടെ the law of diminishing marginal utility പ്രവർത്തിക്കും. കുറച്ച് കാലം കഴിയുമ്പോൾ ആ സുഖം മടുക്കും. മനുഷ്യൻ്റെ അടുത്ത പ്രശ്നമാണ്. നിങ്ങൾക്ക് എന്ത് സുഖം കിട്ടിയാലും എന്ത് സന്തോഷം കിട്ടിയാലും അത് കുറച്ച് ദിവസം കഴിയുമ്പോൾ മടുക്കും. നിങ്ങൾ ജീവിതത്തിൽ ഏറ്റവും സന്തോഷിച്ചിട്ടുള്ള ഏറ്റവും അവസാനത്തെ ഒരു സംഭവം എടുത്ത് നോക്കി. നിങ്ങൾ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കാറ് വാങ്ങിയപ്പോഴോ വീട്ടിലെ ഏറ്റവും വലിയ നീളം വീതിയുള്ള L E D T V വാങ്ങിയപ്പോഴോ എന്നായിരുന്നു അത് ചിന്തിച്ചു നോക്കി. ഈ ഭൗതിക ലോകത്തിലെ ഏതോ ഒന്നിൽ നിന്ന് ഏറ്റവും കൂടുതൽ സുഖം കണ്ടെത്തിയൊരു ദിവസം ചിന്തിച്ചു നോക്കി. അല്ലെങ്കിൽ ഒരു ട്രിപ്പ് പോയതോ എന്തോ.
ഒന്നുകിൽ അത് മടുക്കും, അല്ലെങ്കിൽ അത് അതിൻ്റെ കാലം കാലാവധി തീർന്ന് തേഞ്ഞു പഴകിപ്പോവും. Law of diminishing marginal utility, മടുപ്പ് ബാധിക്കും മനുഷ്യന്. ഇനി മടുപ്പ് ബാധിക്കാതെ അതിനോട് ആക്രാന്തം കൂട്ടി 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 കൊണ്ടുവന്നാൽ ഇന്ദ്രിയങ്ങൾ ക്ഷയിക്കും. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് മദ്യപാനി, മദ്യപാനിക്ക് മടുപ്പ് ബാധിക്കുന്നില്ല എന്ന് വിചാരിച്ചോളൂ. പുള്ളിക്ക് വീണ്ടും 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 മദ്യപിക്കാനാണ് ഇഷ്ടം. അപ്പോൾ അത് കൂട്ടി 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 കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇന്ദ്രിയങ്ങൾ ക്ഷയിക്കും, ശാരീരിക അവയവങ്ങൾ തകർന്നിട്ട് പുള്ളി പിന്നീട് ദുഃഖത്തിലേക്ക് എത്തും. എങ്ങനെ പോയാലും ഭൗതിക ലോകത്തിലെ സുഖം ട്രാപ്പാ. ഒന്നുകിൽ ആ വ്യക്തിക്കത് മടുക്കും, അല്ലെങ്കിൽ അതിൻ്റെ പിന്നാലെ ഒരു ദുഃഖം ഒളിഞ്ഞിരിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ ഇന്ദ്രിയങ്ങൾ ക്ഷയിക്കും, ആ സുഖം അനുഭവിക്കാൻ പറ്റാത്തൊരവസ്ഥ വരും. അതാണ് ഇന്ദ്രിയങ്ങളുടെ കുഴപ്പം. ഇന്ദ്രിയങ്ങൾ ക്ഷീണിക്കുമെന്നേ. കണ്ട് കണ്ട് കണ്ടിട്ടുള്ള സുഖങ്ങൾ തേടി നടന്നു കഴിഞ്ഞ് കാഴ്ച മങ്ങുന്ന കാലത്ത് എന്ത് ചെയ്യും നമ്മൾ? കടിച്ച് വലിച്ച് തിന്നുന്നതിൽ സുഖിച്ച് ജീവിച്ചിരുന്നൊരു കാലത്ത് ഈ പല്ലു കൊഴിയുന്ന കാലത്ത് നമ്മൾ എന്ത് ചെയ്യും? എങ്ങനെ പോയാലും ഏതൊരു പോയിന്റിൽ അത് നമ്മളെ ചതിക്കും. ഭൗതിക ലോകത്തിലുള്ള സുഖം തേടുന്നതിന് എഗെയിൻസ്റ്റ് ഒന്നല്ല ഞാൻ കേട്ടോ. ഭൗതിക ലോകത്തിലെ എല്ലാ സുഖങ്ങളും അനുഭവിച്ചോളൂ എന്ന് തന്നെ പറയുന്നൊരു വ്യക്തിയാണ്. അത് അനുഭവിക്കാനാണല്ലോ ഭൗതിക ലോകം. പക്ഷെ ഭൗതിക ലോകത്തിലെ സുഖം ഇങ്ങനെ തേടി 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 ഭൗതിക ലോക സുഖങ്ങൾ ഇങ്ങനെ നിറച്ച് നമ്മൾ സാറ്റിസ്ഫൈഡ് ആകുമെന്ന് വിചാരിക്കണ്ട, ആവില്ല. അത് എന്നും ഒരു ക്ഷണിക സുഖമായിരിക്കും, അത് എന്നും ഒരു ടെമ്പററി ആയിരിക്കും. അപ്പോൾ ഭൗതിക ലോക സുഖങ്ങൾ തേടിക്കോളൂ, നോ പ്രോബ്ലം. ഞാൻ ആജീവനാന്തം യൂസ് ചെയ്യുന്ന ഒരു സ്ലോഗനുണ്ട്, അത് വീട്ടിലെഴുതി ഒട്ടിച്ച് വെച്ചിട്ട് എന്താ, നത്തിങ് is permanent. അത് ക്ലിയർ ആണെന്നുണ്ടെങ്കിൽ you can do anything. Nothing is permanent. കിട്ടുന്ന പോലെ തന്നെ കിട്ടാതെയാവുമ്പോഴും ഉള്ളപ്പോൾ എങ്ങനെയുണ്ടോ അതുപോലെ തന്നെ ഇല്ലാതെയാവുമ്പോഴും മനസ്സ് പ്രവർത്തിക്കണം. അതാണ് പ്രവൃത്തി മാർഗം. പ്രവൃത്തി മാർഗത്തിൻ്റെ കുഴപ്പം എന്താ മനസ്സിലായോ? കുഴപ്പമില്ല, പ്രവൃത്തി മാർഗത്തിൻ്റെ ഒരു രീതി എന്താണെന്ന് മനസ്സിലായോ? ഭൗതിക ലോകത്തിലെ സുഖങ്ങൾ സ്വന്തമാക്കുക, ഭൗതിക ലോകത്തിൽ നിന്ന് പലതും സ്വന്തമാക്കുക, സ്വന്തമാക്കിയിട്ട് അതുകൊണ്ട് സുഖിക്കുക എന്നുള്ളതാണ്. ഇത് മനുഷ്യർക്ക് ഇഷ്ടമുള്ള കാര്യമാണ്. ഇതറിഞ്ഞുകൊണ്ട് ആത്മീയതയെ വളച്ചൊടിക്കുന്ന ആളുകൾ എന്ത് ചെയ്യുന്നറിയോ? നിങ്ങൾക്ക് ഭൗതികമായ എന്തോ ഒരു കാര്യം നേടാനുണ്ട്, നിങ്ങൾക്ക് കോടീശ്വരനാവാനുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആളെ സ്വന്താക്കാനുണ്ട്, നിങ്ങൾക്ക് ഉദ്ദേശിച്ച ജോലി നേടാനുണ്ട്, നിങ്ങൾക്ക് ഉദ്ദേശിച്ച ആളുമായിട്ട് കല്യാണം നടക്കാനുണ്ട്. ഇങ്ങനെ നിങ്ങളുടെ മനസ്സിൻ്റെ ഇംഗിതം അത് നേടിക്കഴിഞ്ഞാൽ നിങ്ങൾ സന്തോഷിക്കും എന്ന് നിങ്ങളുടെ മനസ്സ് പറയുന്നു. നിങ്ങളുടെ മനസ്സ് അങ്ങനെ പറയുന്നുണ്ട് എന്നുള്ളത് ഇവന്മാർക്കറിയാം. അപ്പോൾ അതിനുള്ള വിദ്യ ഞാൻ പറഞ്ഞുതരാം, നിങ്ങൾ ഇങ്ങനെ ചെയ്താൽ മതി, നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നടക്കും എന്ന്. അത് നടക്കുമോ നടക്കില്ലയോ എന്നുള്ളത് വേറൊരു കാര്യം. പക്ഷെ അതല്ല ഞാൻ ചോദിക്കാൻ നിൽക്കുന്ന പോയിന്റ്. അത് നടന്നിട്ടിപ്പോൾ എന്താ ചെയ്യാനാ?
അങ്ങനെ എന്തെങ്കിലും വിദ്യ ഉപയോഗിച്ച് ജോലി നേടി എന്ന് വിചാരിച്ചോളൂ. ആഗ്രഹിച്ച ജോലി നേടിയ ആളുകൾ പിന്നീട് സുഖമായിട്ട് ആ ജോലി ചെയ്ത് ജീവിക്കുകയാണോ എല്ലാവരും? അങ്ങനെ ആഗ്രഹിച്ച ആളെ വിവാഹം കഴിച്ച ആളുകൾ പിന്നീട് അങ്ങോട്ടുള്ള കാലം സുഖമായി ജീവിക്കുകയാണോ? അങ്ങനെ ആഗ്രഹിച്ച് കോടീശ്വരനായൊരു വ്യക്തിയുടെ പ്രശ്നം തീർന്നോ? അതാണ് ഈ ഭൗതിക ലോകത്തിൻ്റെ ട്രാപ്പ്. എന്ത് നേടിയാലും നമ്മൾ തൃപ്തരാവില്ല, പിന്നെയും മറ്റൊരാഗ്രഹം ഉണ്ടാകും. അതാണ് ഈ ഭൂമി മുഴുവനും നിങ്ങളുടെ പേരിൽ ആധാരവും പട്ടയമൊക്കെ ആക്കി തന്നാൽ നിങ്ങൾ ചന്ദ്രനെ നോക്കിയിട്ട് വിഷമിക്കും, അതെൻ്റെ പേരിലല്ലല്ലോ എന്ന് ചിന്തിക്കും. അതാണ് ആഗ്രഹങ്ങളുടെ പ്രശ്നം. കാരണം നമ്മുടെ മനസ്സിന് പ്രപഞ്ചത്തിനേക്കാൾ വലിപ്പമുണ്ട്. പ്രപഞ്ചം മുഴുവൻ നിങ്ങളുടെ മേലേക്ക് നിങ്ങളുടെ നിങ്ങൾക്ക് തീരെഴുതി തന്നാലും നിങ്ങളുടെ മനസ്സ് വീണ്ടും ഒരു എംപ്റ്റി സ്പേസ് സൃഷ്ടിക്കും, വേറെന്തെങ്കിലും ആഗ്രഹിക്കാൻ ശ്രമിക്കും. അതാണ് നമ്മുടെ മനസ്സിൻ്റെ ഒരു സ്വഭാവം. അതുകൊണ്ട് മനസ്സിനെ ഭൗതിക ലോകത്തിൽ നിന്ന് എന്തെങ്കിലും നിറച്ച് തൃപ്തിപ്പെടുത്താമെന്ന് വ്യാമോഹിക്കണ്ട, അത് നടക്കില്ല. ഈ ഭൗതിക ലോകത്തിൽ എന്തെങ്കിലും നിറച്ച് തൃപ്തിപ്പെടുത്തുവാൻ നമ്മൾ ഓടി നടക്കുന്നത് ഒരു ടൈം വേസ്റ്റിംഗ് ആണ് എന്നുള്ള ബോധമുണ്ടാകലാണ് ബോധോദയത്തിൻ്റെ സ്റ്റെപ്പ് നമ്പർ വൺ. ഈ ലോകം ഒരു മനുഷ്യൻ്റെ ആത്യന്തികമായ സുഖത്തിന് പര്യാപ്തമല്ല എന്ന് മനസ്സിലാകുന്നൊരവസ്ഥ. പ്രവൃത്തി മാർഗം ഒരു ചതിയാണെന്ന് മനസ്സിലാകുന്നൊരവസ്ഥ. പ്രവൃത്തി മാർഗം ആയിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല കേട്ടോ, അത് ടെമ്പററി ആണെന്നുള്ള ബോധത്തോടു കൂടെ മരിക്കുന്നത് വരെ, അല്ലെങ്കിൽ ആ സന്തോഷം എനിക്ക് കിട്ടുന്നത് വരെ, എൻ്റെ പല്ല് കൊഴിയുന്നത് വരെ തിന്നാം, ഓക്കെ, എൻ്റെ കാഴ്ച മങ്ങുന്നത് വരെ കാണാം, എന്ത് സുഖമാണെങ്കിലും ശരി, അതിൻ്റെ law of diminishing marginal utility അത് മടുക്കുന്നൊരു പോയിന്റ് എത്തുന്നവരെ അത് സുഖിക്കാം. അല്ലെങ്കിൽ ഒരു വ്യക്തിയായിട്ടുള്ള സുഖമാണ് ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതെങ്കിൽ ആ വ്യക്തി എനിക്കുള്ളത് വരെ ആ സുഖം ഉണ്ടാവും, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ സ്വഭാവം മാറുന്നത് വരെ ആ സുഖം ഉണ്ടാവും. എങ്ങനെയും anyway that is temporary, permanent അല്ല. ഈ ബോധത്തോടെ ജീവിക്കുക. അപ്പം നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നേടിയെടുക്കുവാൻ വേണ്ടി എന്തിൻ്റെയൊക്കെ പിന്നാലെ പോയാലും ഒരു ടെമ്പററി സുഖം മാത്രമാണ് സ്വന്തമാക്കുന്നത്. കുറച്ചു കാലം കഴിയുമ്പോൾ ഒന്നുകിൽ ആ സുഖം തേഞ്ഞ് ഇല്ലാതെയായി പോകും, അല്ലെങ്കിൽ ആ സുഖം ദുഃഖമായി മാറും. അവിടെയാണ് ഒരു മനുഷ്യൻ ബോധോദയത്തെക്കുറിച്ച് ചിന്തിക്കുന്നത്. എന്താണ് ആത്മീയ മാർഗം അല്ലെങ്കിൽ നിവൃത്തി മാർഗം എന്ന് ചിന്തിക്കുന്നത്? നിവൃത്തി മാർഗം എന്ന് പറഞ്ഞാൽ ഈ ലോകത്തിൽ സുഖമിരിക്കുന്നില്ല എന്നുള്ള തിരിച്ചറിവാണ്. ബോധോദയത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അടിസ്ഥാന സൂത്രവാക്യം. ഈ ലോകത്തിൽ നിന്ന് സുഖം തേടി ഓടിയിരുന്ന എൻ്റെ ആ സ്വഭാവം, ഈ ലോകത്തിൽ സുഖം ലഭിക്കുമെന്ന് വിചാരിച്ച് ഓടിയിരുന്ന ഞാൻ എന്തൊരു മണ്ടനായിരുന്നു എന്ന തിരിച്ചറിവ്. അതാണ് ഞാൻ എന്തൊരു മണ്ടനായിരുന്നു എന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയെങ്കിൽ നിങ്ങളുടെ ബോധോദയം ആരംഭിച്ചു.